Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. അതായത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മുടെ പാകിസ്ഥാനി ചുരിദാറുകൾ കുറച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതൊന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുൾ പാകിസ്ഥാനി ചുരിദാറുകളാണ് കേട്ടോ. 899 രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി എന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ശരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ല, എൻ്റെ ഒരു കുറേ പ്രാവശ്യം ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇതൊരു. ഒരുപാട് എൻക്വയറി ഉള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്നത്. നല്ലൊരു ഷിമ്മർ ജോർജറ്റിലാണ് വരുന്നത്. ഫുൾ ഇതുപോലെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് യെല്ലോ കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഇതുപോലെ സ്ട്രൈപ്സ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഫുൾ ഇത് ഇതുപോലെ മിറർ വർക്ക്. ദുപ്പട്ടയാണെങ്കിലും നല്ല മിറർ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടം വരുന്നത് ഈ ഒരു കളറിലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ ലേസ് ഒക്കെ വരുന്നത് റെഡ് കളറിൽ വരും. ഇതിന്റെ സ്ലീവ് ഒക്കെ മുമ്പേ കാണിച്ച പോലെ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറാട്ടോ ഇതിന് വരുന്നത്. ഇതാ ഇതുപോലെ പിങ്ക് കളറാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് വരുന്നത് ക്രേപ്പ് മെറ്റീരിയൽ. ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. നല്ല പ്രിന്റിങ് വന്നിട്ടുണ്ട്. ഇതിപ്പോ സ്ലീവ് വരുന്നത് ഇതുപോലെ യെല്ലോ ഷെയ്ഡിൽ വരും. ബോട്ടം വരുന്നത് യെല്ലോ കളറിൽ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതിന്റെ ആഷ് കളറാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതുപോലെ ആഷ് കളറിലായിരിക്കും. ബോട്ടം വരുന്നത് അങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899. പിങ്ക് കളറാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. പിങ്ക് കളറിലെ ബോട്ടമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് പിങ്ക് കളറിലെ സ്ലീവ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു ആഷ് കളറിലാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിനൊന്നും ഒരുപാട് കളക്ഷൻ ഒന്നും ഇല്ല കേട്ടോ. ഒന്നും രണ്ട് പീസൊക്കെ ഉള്ളൂ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ബ്ലാക്ക് കളറിൽ ഇതിന് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു റെഡ് കളറിലാണ്. അതിന് സ്ലീവ് വരുന്നത് ഇതുപോലെ ബ്ലാക്ക് കളറിൽ ഇതുപോലെ പ്രിന്റ് വരും. എന്നിട്ട് ഇതുപോലെ ഒരു വർക്കാണ് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് ബോട്ടം ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക് കളർ തന്നെ വരും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് റെഡ് ആണെങ്കിൽ ഓരോന്നിനും വേറെ വേറെയാണ്. ഇതിന്റെ ദുപ്പട്ടയെല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത് കേട്ടോ. ഇത് വരുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരും. ഓറഞ്ച് കളറിൽ ഇത് ഇതുവഴി ഇങ്ങനെ വരും. അത്രയും വ്യത്യാസമേ ഉള്ളൂ. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. അതിന്റെ യെല്ലോ കോമ്പിനേഷൻ വരുന്നത് യെല്ലോ കളറാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ബോട്ടം ലൈനിങ്ങും എല്ലാം വരുന്നത് ബ്ലാക്ക് തന്നെ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ലാസ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു സഫയർ ഗ്രീൻ കളറാണ് ഇതിന് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കുന്നത്. 899 രൂപയ്ക്ക് നമ്മളിപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് ഇട്ടേക്കുന്നതാണ്. നിങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.